അതങ്ങോട്ട് അതിലോട്ടങ്ങോട്ട് ചേർക്കും.
ഓ,
പിള്ളേര് പുളിയുണ്ട് മക്കളെ, വാ, നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ. ആ കണ്ട, തിളച്ച് എല്ലാം കൂടെ വെട്ടി തിളച്ച് നല്ല മണം വരുന്നുണ്ട.
നല്ല മണമുണ്ട്,
കായവും കുരുമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ജോയിൻ്റ് ആയതിൻ്റെ ഒരു നല്ല മണം.
മണം. അന്നേരം ഉഷയമ്മ ഉണ്ടാക്കി തന്ന അടിപൊളി പിള്ളേര് പുളി ഇല്ലേ? പിള്ളേര് പുളിയല്ലേ?
പിള്ളേര് പുളി, പിള്ളേര് പുളി.
എന്നെ കുറെ പ്രാവശ്യം അമ്മ തിരുത്തിയായിരുന്നു കേട്ടോ. അമ്മ എന്തോ ചെയ്യാൻ പോന്നമ്മ?
ഞാനൊരു പിള്ളേര് പുളി വെക്കാൻ പോവുക.
പിള്ളേര് പുളിയോ?
ആ,
ആ, അതൊന്നും പിള്ളേര് പുളി.
അത് അങ്ങനെയാണ് പണ്ട് കാലത്ത് അമ്മാമ്മമാരൊക്കെ വെച്ച് തരുന്നൊരു പുളിയാണ്.
ആ,
കൊച്ചുങ്ങൾക്ക് ചോറ് കഴിക്കാനാ അവരെ നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞ് നല്ല നിർബന്ധിച്ച് അവരെ കൊണ്ട് കഴിപ്പിക്കുന്ന ഒരു കറിയാണ്.
പഞ്ഞമുള്ള കാലത്ത് ഉണ്ടാക്കിയിരുന്ന ഒരു കറി ഇല്ലേ? ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, ദാരിദ്ര്യമുള്ള ഒരു കാലത്ത് ഉണ്ടാക്കി ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധാരണക്കാരുടെ ഒരു കറി ഇല്ലേ?
എളുപ്പത്തിൽ.
അതല്ലേ പറഞ്ഞു വരുന്നേ?
അതെ
ആ, ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഇപ്പം കഴിച്ചിട്ടില്ല, ഇപ്പൊ കുറേ നാളായി. അന്നേരം ആ ഒരു കറി നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോവാ, ചെയ്ത് വെച്ച് കാണിക്കാൻ പോവല്ലേ അമ്മ?
അതെ.
ഓക്കെ, അതിനെന്തൊക്കെയാ അമ്മ വേണ്ടത് നമുക്ക്?
അത് നമുക്ക് വേണ്ടുള്ളത് ഉള്ളി, ഉള്ളിയും ഈ വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കണം.
ആ, ഉള്ളി, ആ വെളുത്തുള്ളി, ആ ഉള്ളിയും വെളുത്തുള്ളിയുടെ ചതച്ചെടുക്കാൻ പോയില്ലേ?
ആ, വേണ്ട, ഉള്ളിയും ഈ വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കും.
ആഹാ, അന്നേരം ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് കഴിഞ്ഞില്ലേ?
ചതച്ച് അതവിടെ ഇരിപ്പുണ്ട്.
ആ,
ഇനി നമുക്കിതിനകത്ത് വേണ്ടുള്ളതെന്ന് വെച്ചാൽ ഈ പുളി നമുക്ക് വെള്ളത്തിലിടണം.
വെള്ളത്തിൽ ഇടണം. ഓക്കെ, ആ വെള്ളത്തിൽ നമ്മൾ ഇടാൻ പോവല്ലേ? ഇട്ട് കുറച്ചേരം വെക്കണോ?
പുളി നമുക്ക് വെള്ളത്തിലിടാം. പിന്നെ നമുക്ക് വേണ്ടുന്നത്
തീയത്തി. ആ, അന്നേരം പിള്ളേർ പുളി ഇല്ലേ? ഇനി ട്രെൻഡിങ് ആയിരിക്കും പിള്ളേർ പുളി. ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവല്ലേ?
ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ, വെളിച്ചെണ്ണ ചൂടാവണം അല്ലേ? ആ, എണ്ണ ഇങ്ങനെ ചൂടായില്ലേ?
എണ്ണ ചൂടാവുന്നു.
ആ,
ഇനി നമുക്ക് അതിനകത്ത് കടുകിടണം.
കടുകിടാൻ പോവല്ലേ? കടുകിട്ട് കഴിഞ്ഞ്
കടുകിട്ട് ഈ കടുക് പൊട്ടുമ്പോൾ നമുക്കതിനകത്ത് രണ്ട് വറ്റൽ മുളക് ഇടണം.
വറ്റൽമുളകില്ലേ?
അത് രണ്ടാട്ടും
പിള്ളേർ പുളി ഉണ്ടാക്കുന്ന രീതി കണ്ടോണേ, മനസ്സിലായിക്കോണേ. അങ്ങനെ കുറച്ച് വറ്റൽമുളക് എടുത്ത് ഒടിച്ചെടുത്ത് അതിനകത്ത് ഇട്ടില്ലേ?
വറ്റൽ മുളക് ഇടണം. ആ, ഇനി നമ്മുടെ കടുകെല്ലാം പൊട്ടി മുളക് മൂത്ത് ഇനി നമ്മളതിനകത്തോട്ട് കറിവേപ്പില ഇടുന്നു.
കറിവേപ്പില ഇട്ട്.
കറിവേപ്പില ഇട്ട് ഇതിനകത്ത് നമ്മളിനി ഒരു കഷ്ണം കായം എടുത്ത് വേണം. വേണ്ട, കായം എന്തിനാണ്? അത് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ മൂക്കുമ്പം അത് പെട്ടെന്നങ്ങ് അലിഞ്ഞു കയറും ഇതിലെല്ലാം.
ഒരു വലിയൊരു കായല്ലേ?
ആ,
അത്യാവശ്യം വലിപ്പമുള്ളൊരു കായം.
അതിനകത്ത് മെയിനായിട്ട് കായത്തിൻ്റെയൊക്കെ കായമാണ് വേണ്ടുള്ളത്.
അങ്ങനെ കായ ഇട്ട് കഴിഞ്ഞു.
കായമിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ചതാണത്.
ഇനി
ഇത് നമ്മൾ ഇതിനകത്തിട്ട് വഴറ്റണം. കണ്ടോ,
ഒരു 5 മിനിറ്റോളം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
5 മിനിറ്റോളം ഇളക്കുമ്പോൾ ഇതങ്ങ് നമുക്ക് നല്ലോണം വാടി കിട്ടും. ഇത് വാടി ഒന്ന് മൂക്കണം. ഇത്
പണ്ടത്തെ ഓർമ്മയൊക്കെ വരുന്നുണ്ടോ അമ്മ ഇപ്പം?
പണ്ടത്തെ ഓർമ്മ വരുന്നുണ്ട്.
എന്തൊക്കെയാണ്?
ഞങ്ങളുടെയൊക്കെ കൊച്ചുകാലത്ത് എൻ്റെ വല്യമ്മ എനിക്കെന്നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ പിള്ളേർ ഞങ്ങൾക്ക് പുളി വെക്കും. പുളി ഇതുപോലെ വെച്ചിട്ട് പറയും, മക്കളെ വാ, പിള്ളേർ പുളി വെച്ച് വാ, ഓടി വാ, അമ്മക്ക് ചോറുണ്ണാന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു സന്തോഷത്തോട് കൊണ്ടുവന്ന് ഇരുത്തും. കാരണം വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് എല്ലാം പറഞ്ഞാണ് ഞങ്ങളെ ഇരുത്തുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അന്ന് നമ്മൾ ഇന്നത്തെ കാലത്തെ പോലെ ഒരുപാട് കറികളോ സാധനങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ദാരിദ്ര്യമുള്ള കാലമായിരുന്നു.
ഇതുപോലെ പിള്ളേർ പുളി വെച്ച് നമ്മളെ വിളിച്ച് നമുക്ക് അത് നമുക്ക് ഭയങ്കര സന്തോഷം. അത് വാടി മൂത്ത്.
മൂത്ത് കഴിഞ്ഞില്ലേ?
ഇപ്പം ഇതാണ്ട ഇതെല്ലാം.
ഓക്കെ, ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നേ?
ഇനി നമുക്ക് ഇതിനകത്ത് പൊടി ചേർക്കണം.
പൊടി ചേർക്കണം.
ഇപ്പം ആ കായത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ടോ?
ആ ശരി, നല്ല മണമുണ്ട് കേട്ടോ.
ഇതിൻ്റെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ കായവും കുരുമുളകുമാണ്. കുരുമുളക് നല്ലോണം പൊടിയരുത്, ഒരു ചെറിയ തരിയൊക്കെ കിടക്കണം.
അടുത്ത എന്താണ് കുരുമുളക് അല്ലേ?
അടുത്തതാണ്ട് കുരുമുളക്.
അടിപൊളി കുരുമുളക് അല്ലേ?
ഒരു 1.5 സ്പൂണ് കുരുമുളക് ഇട്ട്, എന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല അതിൽ.
ഞങ്ങൾ കുറേ നേരം വീഡിയോ എടുക്കാൻ ശ്രമിക്കുവാണ്, പക്ഷെ മഴ സമ്മതിക്കുന്നില്ല അല്ലേ? ഇടയ്ക്ക് 2 ട്രിപ്പ് ഞങ്ങൾ എടുത്തിട്ട് പോയി, എന്നിട്ട് പിന്നെയും കൊണ്ട് വെച്ചേക്കുവാണ്.
ഇനി ഒരു 1/4 സ്പൂണ്
1/4 സ്പൂൺ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
നേരെ പിള്ളേർ പുളി സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
പിന്നെ ഇതിനകത്ത് ഒരു സ്പൂണ് മല്ലിപ്പൊടി.
1 സ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
ഇത്ര ഇട്ടു. ഇനി അടുത്ത് എന്താണ് ഇടാൻ പോകുന്നത്?
ഇനി അടുത്ത ഒരു 1/2 സ്പൂൺ ഉലുവാപ്പൊടി.
1/2 സ്പൂൺ ഉലുവാപ്പൊടി. അത്രയും മതിയോ?
അത്രയും മതി. ഇത് ഇത്രയും കൂടി ഇട്ട് ഒന്നും കൂടെ നമുക്ക് അതിനകത്ത് ഇളക്കി മൂപ്പിച്ച് ഉണ്ടാ.
ഇളക്കണം.
അപ്പം അതിൻ്റെ ആ മണം വരുന്നുണ്ട്, ആ കുരുമുളകും ആ കായവും ഇതെല്ലാം കൂടെ മൂത്ത് നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം കേട്ടോ.
ഇതുപോലെ ഞങ്ങളുടെ വല്യമ്മ വെക്കുമ്പോൾ ഞങ്ങളിങ്ങനെ മണം കേൾക്കുമ്പോൾ ഞങ്ങൾ ഓടും, ഓടി അടുത്ത് ചെന്ന് നിൽക്കും, എന്തുവാ എല്ലാം നോക്കാൻ. നല്ല മണം അന്നേരം. കണ്ട എല്ലാം മൂത്ത്.
ഇനി എന്താ നമ്മൾ ചേർക്കാൻ പോകുന്നത്?
ഇനി ഇതിനകത്ത് നമുക്ക് വേണ്ട, അതിനാണ് പിള്ളേര് പുളി എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ തക്കാളി ഇല്ല, തക്കാളിയൊന്നും ഇല്ല അതിനകത്ത്.
തക്കാളി ഇടത്തില്ല. ആ,
ദാ നമ്മൾ ഈ പുളി അങ്ങോട്ട് പിഴി.
ഈ പുളിയുടെ പേരെന്താണ്?
ഇത് വാളംപുളി.
വാളംപുളി.
ഈ വാളംപുളി അങ്ങോട്ട് പിഴിഞ്ഞ് ദാ കണ്ട അതങ്ങോട്ട് അതിലോട്ടങ്ങോട്ട് ചേർക്കും.
ഓ,
കണ്ടാ ആ പുളി അങ്ങോട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ ആ മണം വരുന്നുണ്ടോ? ആ കുരുമുളകും കായവും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സായതിൻ്റെ നല്ല മണമാണ് അത്.
ഒരു പറ ചോറ് കഴിക്കില്ലേ അമ്മ? ഒരു പറ ചോറ് കഴിക്കും
ഇതാണ് ഒരു പറ ചോറ് കഴിക്കുമെന്ന് ഇപ്പം പറയുന്നതല്ല, അന്നൊരു പറ ചോറ് കഴിക്കുന്ന ഇത് കൂട്ടിയാണ്.
ആന്നില്ലേ? അങ്ങനെ കാലമായിരുന്നില്ലേ അത്?
അന്നത്തെ കാലം അതാണ്. പിന്നെ അന്ന് നമ്മൾ ഒരുപാട് കറികളൊന്നുമില്ല. ഒരുപാട് കറികളും ഐറ്റങ്ങളും വേണമെങ്കിൽ ഓണം ഉത്സവമൊക്കെ വരണം. അതുകൊണ്ട് നമുക്കുള്ള മെയിൻ കറികൾ
ഈ പിള്ളേർ പുളിയായിരുന്നു.
ഇനി ഇതിനകത്ത് വേണ്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ചേർക്കാത്ത ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, ഉപ്പ്.
എന്താണത്? ഉപ്പ്. ഓ
എന്നാലല്ല അതിന് ടേസ്റ്റ് ഒന്നും കൂടെ കൂടും.
അതെ അതെ അതെ, ആവശ്യത്തിനുള്ള ഉപ്പ് കിട്ടും അല്ലേ?
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് അപ്പം നമുക്ക് ചേർത്ത് ഇത് ഇത്തിരി ഉപ്പിട്ട് ഒരു ഇച്ചിരിയും കൂടെ പുളിവെള്ളം ഇത്തിരിയും കൂടെ ചേർത്ത് ഇനി നമ്മൾ ഇതങ്ങോട്ട് ഇച്ചിരി തീയും കൂടെ കൂട്ടണം.
ഉപ്പിട്ട് കഴിഞ്ഞു. അടുത്ത നമ്മൾ ആ പുളിക്കകത്തന്നല്ലേ, ആ പുളിവെള്ളത്തിനകത്തോട്ട് പിന്നെയും കുറച്ച്
കൂട്ടി ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ.
തിളയ്ക്കുമ്പോൾ വളരെ രസമായി മാറും. ഒരു പറ ചോറുണ്ണാൻ പോകുന്ന രസക്കറിയാണ് കേട്ടോ. രസക്കറി വെറും രസമല്ല, പുള്ളാരി പുളി,
രസക്കറിയാണ് ഈ പിള്ളാര് പുളി.
പിള്ളാരി പുളി, അത് തന്നെ പിള്ളാരി പുളി. ഞാൻ പിന്നെ
പിള്ളാര് പുളി. അത് ഞങ്ങളുടെ അമ്മ വല്യമ്മയും എല്ലാവരും ഇങ്ങനെ പറയുന്ന, പിള്ളാര് പുളിയുണ്ട് മക്കളെ വാ, നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ. അങ്ങനാണ് ഞങ്ങളെ കൊണ്ടിരുത്തി ചോറ് തരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാ അത്.
അന്നേരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം പിള്ളേർ പുളി ഇല്ലേ?
ആ കണ്ട തിളച്ച് എല്ലാം കൂടെ വെട്ടി തിളച്ച് നല്ല മണം വരുന്നുണ്ട.
നല്ല മണമുണ്ട്,
കായവും കുരുമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ജോയിൻ്റ് ആയതിൻ്റെ ഒരു നല്ല മണം, നല്ല ടേസ്റ്റാ.
മണം.
കറിവേപ്പില എല്ലാം കൂടെ കിടന്ന് അങ്ങോട്ടും ഉണ്ടോ. എനിക്കിപ്പം എൻ്റെ വല്യമ്മ മരിച്ചിട്ട് 27 വർഷമായ ആ വല്യമ്മയുടെ മുഖം ഇപ്പോഴും താണ്ട് എൻ്റെ മുഖത്തിങ്ങനെ ഇരിക്കുന്ന ആ രസം തിളച്ചപ്പോൾ, ആ പിള്ളേര് പുളി തിളച്ചപ്പോൾ എൻ്റെ മുഖത്തെൻ്റെ ആ വല്യമ്മയുടെ മുഖം വന്ന്.
അതെ, പല ഓർമ്മകളും വരുന്നില്ലേ
പല ഓർമ്മകളും ഞങ്ങൾക്ക് ഊട്ടിക്കുന്ന ചോറൂട്ടിക്കുന്ന രംഗങ്ങളെല്ലാം ഇപ്പോൾ ഓർമ്മയിൽ വന്ന്.
ചങ്ങോട്ടേ? അങ്ങനെ പിള്ളേർ പുളി ഇല്ലേമ്മാ? നമ്മൾ സാധാരണ എല്ലാവരും അറിയുന്ന പറഞ്ഞാൽ രസം എന്നാണ് പറയുന്നത്, പക്ഷേ ഇതിനെ പിള്ളേർ പുളി എന്നാണ് പറയുന്നത്.
ആ പിള്ളേർ
അന്നേരം അത് ഇതാ തിളച്ച് കിടക്കുവാണ്, അതങ്ങനെ കഴിക്കാൻ പോകട്ടോ. ചൂടോടെ ഈ ചോറിനകത്തിട്ടാൻ കഴിക്കാൻ പോവാണ്. അമ്മേ ഒഴിച്ചാലോ?
ആ ഒഴിക്കാം.
ആ കുറച്ചൊഴിച്ചേ. ഓ അടിപൊളി ചൂട് ചോറിനകത്ത് ചൂട് രസം, രസമല്ല പിള്ളേർ പുളി.
ഓ പിള്ളേർ പുളി ഇങ്ങോട്ട് തിന്ന് നോക്കണം അപ്പം.
മതിയമ്മ ചൂട്,
തിന്ന് നോക്ക്. എൻ്റെ
ഞാൻ കഴിക്കുവാണേ. അന്നേരം ഉഷയമ്മ ഉണ്ടാക്കി തന്ന അടിപൊളി പിള്ളേർ പുളി ഇല്ലേ? പിള്ളേർ പുളിയല്ലേ?
പിള്ളേർ പുളി, പിള്ളേർ പുളി, പിള്ളേർ പുളി എന്നുവെച്ചാൽ പിള്ളേർ പുളിയെന്നേ പറയാനറിയൂ.
എന്നെ കുറേ പ്രാവശ്യം അമ്മ തിരുത്തിയായിരുന്നു കേട്ടോ. ഞാൻ പിള്ളേർ പിള്ളേരെന്ന് പറയും.
എൻ്റെ വല്യമ്മ അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾക്ക് ആഹാരം തന്നിട്ടുള്ളത്.
വല്യമ്മയൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, അതാ പ്രശ്നമായത്.
ആ എൻ്റെ അമ്മയുടെ അമ്മയാണ് ഞങ്ങളെ വല്യമ്മയെന്നാണ് വിളിക്കുന്നത്. വല്യമ്മയാണ് ഞങ്ങളെ വളർത്തിയത്. ആ വല്യമ്മ വെച്ച് തരുന്ന ആഹാരമാണ് ഇതങ്ങനെയൊക്കെ.
ശരി കേട്ടോ, അത് കഴിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളത് ട്രൈ ചെയ്യണം വീട്ടിൽ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റില്ല, 10-ഓ 15 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് പിള്ളേർ പുളി രസം.
ചെയ്യാം. എല്ലാം നമ്മുടെ നമുക്ക് നല്ലതാണ്, വയറ്റിന് തന്നെ നല്ലതാണ്. കുരുമുളകും കായവും ഇതെല്ലാം കൂടെ ചേർന്ന് ആഹാരം ചെല്ലുന്ന കഴിക്കുന്നതല്ലേ.
അതെ അതെ അതെ, നല്ല പുളിയുണ്ട് കേട്ടോ. പുളി രസമാണ്, ആ പുളി രസമാണ്, നല്ല രസമാണ് ആ പുളി കഴിക്കാൻ.
പുളിയാണ് മെയിനായിട്ട് മുമ്പ് നിൽക്കേണ്ടുള്ളത്.
അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കേ ചെയ്യരുത്. ഉഷയമ്മ മാക്സിമം സപ്പോർട്ട് ചെയ്താലേ. എന്നാൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അന്നേരം സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോ വരുന്നതായിരിക്കും. എനിക്ക് ആ ടേസ്റ്റ് വായിരിക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ അമ്മ.